Hi all, welcome to CarX. ഞാൻ നിങ്ങളുടെ സ്വന്തം ദീപക്. നമ്മളിപ്പോൾ ഉള്ളത് Incheon Kia യുടെ ഇടപ്പള്ളിയിലുള്ള ഷോറൂമിലാണ്. നമ്മളിപ്പോൾ വന്നിരിക്കുന്നത് നമ്മുടെ Kiasyros ഇൻ്റെ ഓൾറെഡി നമ്മുടെ ചാനലിൽ ഒരു വീഡിയോ നമ്മൾ ചെയ്തിരുന്നു. അത് ടോപ്പ് എൻഡ് വേരിയൻ്റ് ആയിരുന്നു. ഇന്നിപ്പോൾ നമ്മൾ കൊണ്ടുവന്നിരിക്കുന്നത് എച്ച് ടി എക്സ് എന്ന് പറയുന്ന ഒരു മിഡ് വേരിയൻ്റ് ആയിട്ട് വരുന്ന ഒരു വേരിയൻറ്റുമായിട്ടാണ് നമ്മൾ ഇന്ന് വന്നിരിക്കുന്നത്. അപ്പോൾ അതിൻ്റെ ഒരു വാക്ക് റൗണ്ട് വീഡിയോ, അതിനകത്ത് വരുന്ന ഫീച്ചേഴ്സും കാര്യങ്ങളൊക്കെയാണ് നമ്മൾ ഇന്നിപ്പോൾ ഡിസ്കസ് ചെയ്യുന്നത്. അപ്പോൾ ആദ്യമേ തന്നെ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. ഓക്കെ, ആദ്യമേ തന്നെ നമുക്ക് ഡിസൈനിലേക്ക് വന്നു കഴിഞ്ഞാൽ ഫ്രണ്ടിൽ നമുക്ക് നോക്കുമ്പോഴത്തേക്കിനും ആ ഒരു L E D head lamps തന്നെയാണ് ഇവിടെയും കൊടുത്തേക്കുന്നത്. വെഹിക്കിളിൽ എച്ച് ടി എക്സ് വേരിയൻറ്റിലും നമുക്ക് ആ ഒരു L E D head lamps കാണാൻ പറ്റും. ഡി ആർ എൽസ് കൊടുത്തിട്ടുണ്ട്. ഇപ്പം ഞാൻ ഓണാക്കി കാണിക്കാതെ വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ ഈ വെഹിക്കിളിൻ്റെ ബാറ്ററി ഡിസ്കണക്ട് ചെയ്തിട്ടേക്കുവാണ്. കാരണം ഒരുപാട് കസ്റ്റമേഴ്സൊക്കെ വന്ന് നോക്കുന്നുണ്ട്. അപ്പോൾ അത് കാരണത്താൽ ഇടയ്ക്കിടയ്ക്ക് ഇത് ഓണാക്കുക ഓഫാക്കുക ചെയ്യുന്നുണ്ടൊക്കെയാണ്. അപ്പോൾ ഇതിൻ്റെ ഒരു ബാറ്ററി ഒരു ഡിസ്കണക്ട് ചെയ്തിട്ടേക്കുവാണ്. വേറെ ഡിസ്പ്ലേ കിടപ്പുണ്ട്. അപ്പോൾ ഈ വണ്ടിയുടെ അപ്പോൾ അതുകൊണ്ടാണ് അത് നമുക്ക് ഓണാക്കി നിങ്ങളെ കാണിക്കാൻ പറ്റാത്തത്. ഫ്രണ്ടിൽ നമുക്ക് സെൻസേഴ്സും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. ഈ വേരിയൻറ്റിൽ നമുക്ക് ത്രീ സിക്സ്റ്റി ഡിഗ്രി ക്യാമറ ഒന്നും വരുന്നില്ല. ആസ് യൂഷ്വൽ നമുക്കിവിടെ ആ ഒരു ഓപ്പണിംഗ് ആയിട്ടുള്ള എയർ ഡാമും കാര്യങ്ങളൊക്കെ ഇവിടെ കൊടുത്തിട്ടുണ്ട്. ഇവിടെ ഒരു സിൽവർ ആക്സെൻറ്റ് കൊടുത്തിട്ടുണ്ട്. അതൊക്കെ നമുക്ക് ടോപ്പ് വേരിയൻറ്റിൽ കാണാൻ പറ്റുന്ന രീതിയിൽ തന്നെയാണ് കൊടുത്തേക്കുന്നത്. ഇത് രണ്ടും ലോ ബീമും ഇത് നമുക്ക് ഹൈ ബീമുമായിട്ടുള്ള രീതിയിലാണ് വർക്ക് ചെയ്യുന്നത്. ഇനിയിപ്പോൾ സൈഡ് ഡിസൈനിലേക്ക് വന്നു കഴിഞ്ഞാൽ ടോപ്പ് എൻഡ് വേരിയൻറ്റിൻ്റെ നമുക്ക് അലോയ്സ് വരുന്നത് സെവൻറ്റീൻ ഇഞ്ചാണ്. ഇവിടെ നമുക്ക് സിക്സ്റ്റീൻ ഇഞ്ചാണ് വരുന്നത്. ചെറിയ ഡിസൈനിൽ ചെറിയ വ്യത്യാസവും വന്നിട്ടുണ്ട്. ഈ ഒരു ബ്ലോക്സിനകത്തുള്ള ചെറിയ ഡിഫറൻസ് ഒക്കെയാണ് വന്നേക്കുന്നത്. ഒരു പിയാനോ ബ്ലാക്ക് ഫിനിഷും ആ ഒരു സിൽവർ ഫിനിഷുമായിട്ടാണ് കൊടുത്തേക്കുന്നത്. ടയർ സൈസ് വന്നിട്ട് നമുക്ക് two one five sixteen R sixteen ആണ് നമുക്ക് ടയർ സൈസ് വരുന്നത്. പിന്നെ സൈഡിലേക്ക് വന്നു കഴിഞ്ഞാൽ നമുക്ക് ടേൺ ഇൻഡിക്കേറ്റേഴ്സ് മിററിൽ കൊടുത്തിട്ടുണ്ട്. ഞാൻ ആദ്യം പറഞ്ഞ പോലെ തന്നെ നമുക്കിവിടെ ത്രീ സിക്സ്റ്റി ഡിഗ്രി ക്യാമറ വരാത്തതുകൊണ്ട് തന്നെ ഇവിടെ ക്യാമറയൊന്നും വന്നിട്ടില്ല. ഫ്ലഷ് ഡോർ ഹാൻഡിൽസ് കൊടുത്തിട്ടുണ്ട്. അതൊക്കെ ആ രീതിയിൽ തന്നെ, അതിലൊന്നും ഡിസൈനിലൊന്നും മാറ്റമില്ല. ഡോർ ക്ലാഡിങ്സ് സിൽവർ ഫിനിഷാണ് കൊടുത്തേക്കുന്നത്. ആ ഒരു ബ്രിഡ്ജ് ടൈപ്പ് രീതിയിൽ തന്നെ നമുക്ക് ഒരു റൂഫ് റെയിൽസ് കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ സൈഡിലേക്ക് വന്നു കഴിഞ്ഞാൽ ഇവിടെയൊക്കെ ആ ഒരു മാറ്റ് ഫിനിഷ് പോലത്തെ ഒരു രീതിയിലാണ് ആ ഒരു ബ്ലാക്ക് ഫിനിഷ് കൊടുത്തേക്കുന്നത്. ഈ വേരിയൻറ്റിൽ നമുക്ക് ബാക്കിൽ ഡിസ്ക് ബ്രേക്ക് വരുന്നില്ല. പിന്നെ വേറൊരു വലിയ പ്രത്യേകത എന്ന് വെച്ചാൽ ഓട്ടോമാറ്റിക് വേരിയൻറ്റിൽ നമുക്ക് എല്ലാ വേരിയൻറ്റിലും നമുക്ക് ഡിസ്ക് ബ്രേക്ക് ബാക്കിലും വരുന്നുണ്ട്. ഇപ്പോൾ ബാക്കിലെ ഡിസൈൻ വന്നു കഴിഞ്ഞാൽ ആസ് യൂഷ്വൽ നമ്മൾ ടോപ്പ് ആൻഡ് വേരിയൻറ്റിലൊക്കെ കാണുന്ന അതേപോലെ തന്നെയാണ് കൊടുത്തേക്കുന്നത്. ഒരു റൂഫ് സ്പോയിലർ കൊടുത്തിട്ടുണ്ട്, ബാക്കിലൊരു സ്പോയിലർ കൊടുത്തിട്ടുണ്ട്. ഷാർക്ക് ഫിൻ ആൻഡ് കാണാം. Defogger, wiper, stop lamp അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം കൊടുത്തിട്ടുണ്ട്. ഒരു സ്റ്റാർ മാപ്പ് രീതിയിലുള്ള ടെയിൽ ലാമ്പ് തന്നെയാണ് കൊടുത്തേക്കുന്നത്. താഴെ ആ ഒരു റിവേഴ്സ് ലാമ്പും ടേൺ ഇൻഡിക്കേറ്റേഴ്സും ഒക്കെ കൊടുത്തിട്ടുണ്ട്.
ഇവിടെ നമുക്ക് നാല് സെൻസേഴ്സ് കൊടുത്തിട്ടുണ്ട്. ബാക്കിലായിട്ട് ഇവിടെ ക്യാമറയുണ്ട്. ഇവിടെ ഒരു സിൽവർ ഫിനിഷ് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത്രയാണ് എക്സ്റ്റീരിയറിലെ വിശേഷങ്ങൾ. ഇനിയിപ്പോൾ നമുക്ക് ഇൻറ്റീരിയറിലെ ചേഞ്ചസ് കൂടെ ഒന്ന് ചെക്ക് ചെയ്യാം. ഓക്കെ, യെസ്. അപ്പോൾ നമ്മുടെ സിറോസിൻ്റെ എച്ച് ടി എക്സ് വേരിയൻ്റെ ഇൻറ്റീരിയറിലേക്ക് വന്നു കഴിഞ്ഞാൽ ചെറിയ രീതിയിലുള്ള തീമിനൊക്കെ ഒരു വ്യത്യാസം വന്നിട്ടുണ്ട്. നമ്മൾ ടോപ്പ് ആൻഡ് വേരിയന്റിലൊക്കെ നമ്മളൊരു ഓറഞ്ച് തീമിലാണ് കാണുന്നതെങ്കിൽ ഇവിടെ നമുക്കൊരു ഗ്രീൻ ആക്സെന്റിലും പിന്നെ ഒരു ഓഫ് വൈറ്റ് ഫിനിഷും ഒരു ഡാർക്ക് ഗ്രേ ഫിനിഷും ഒക്കെ ആയിട്ടാണ് കൊടുത്തേക്കുന്നത്. ഡാഷ്ബോർഡിലും ആ ഒരു രീതിയിൽ തന്നെയാണ്. ഇവിടെ ഒരു ഫിനിഷിലൊരു ചെറിയ വ്യത്യാസം കാണാം നമുക്ക്. പിന്നെ ഈ ഒരു സ്ക്രീന് ഇവിടെ നമുക്ക് ടെൻ പോയിൻറ്റ് ടു ഫൈവ് ഇഞ്ചിൻ്റെ രണ്ട് സ്ക്രീനാണ് കൊടുത്തേക്കുന്നത്. നമുക്ക് ടോപ്പ് എൻഡ് വേരിയൻറ്റിൽ ഇവിടെ ഒരു ഫൈവ് ഇഞ്ചിൻ്റെ ഒരു സ്ക്രീൻ ഇവിടെ വരും. അതിലാണ് നമുക്ക് എ സിയുടെ ഒരു കൺട്രോൾസും കാര്യങ്ങളും നമുക്ക് അവിടെ കിട്ടുന്നുണ്ട്. പക്ഷേ ഇതിവിടെ നമുക്ക് ആ ഒരു അവിടെ ആ സ്ക്രീനും അവിടെ ഇപ്പോഴും ഉണ്ട്, പക്ഷേ അത് ബ്ലാങ്ക് ആയിട്ടായിരിക്കും എന്നുള്ളതേ ഉള്ളൂ. നമുക്കവിടെ കൺട്രോൾസ് ഒന്നും കിട്ടത്തില്ല. അതിന് പകരം എ സിയുടെ ഡെഡിക്കേറ്റഡ് സ്വിച്ചസ് ഒക്കെ ഇവിടെ കൊടുത്തിട്ടുണ്ട്. ക്ലൈമട്രോണിക് എ സി ആയിട്ട് തന്നെയാണ് കൊടുത്തേക്കുന്നത്. പിന്നെ നമുക്കിവിടെ അതിൻ്റെ സ്വിച്ചസ്, വോളിയം ബട്ടൺ അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം അതേ രീതിയിൽ തന്നെ കൊടുത്തിട്ടുണ്ട്. Android Auto, Apple CarPlay, navigation അങ്ങനെയുള്ള എല്ലാ ഫീച്ചേഴ്സും കൊടുത്തിട്ടുണ്ട്. ത്രീ സിക്സ്റ്റി ഡിഗ്രി ക്യാമറ ഒന്നും നമുക്ക് ഈ ഒരു വേരിയൻറ്റിൽ വരുന്നില്ല, ഞാൻ ആദ്യം പറഞ്ഞ പോലെ തന്നെ. പിന്നെ നമുക്ക് ആ ഒരു വോളിയം ബട്ടൺ അത് അതേ രീതിയിൽ തന്നെ വന്നിട്ടുണ്ട്. താഴോട്ട് വന്നു കഴിഞ്ഞാൽ ഇവിടെ നമുക്ക് വേണ്ട നമുക്ക് ആ ഒരു ട്വൽവ് വോൾട്ട് കൊടുത്തിട്ടുണ്ട്, ടൈപ്പ് സി കൊടുത്തിട്ടുണ്ട്. പിന്നെ ടൈപ്പ് സി കൺവേർട്ട് ചെയ്ത് നമുക്ക് U S B plus U S B ആക്കണമെങ്കിൽ ആ രീതിയിൽ പറ്റും. ഇവിടെ നമുക്കൊരു ചെറിയ സ്റ്റോറേജ് ഏരിയ കൊടുത്തിട്ടുണ്ട്. ഇവിടെ നമുക്ക് ആ ഒരു ചാർജിങ് വയർലെസ് ചാർജിങ് പോർട്ട് വരുന്നില്ല. ഇത് നമുക്ക് ആ ക്യാമറയുടെ വിഷ്വൽസ് കാണാൻ വേണ്ടിയിട്ടുള്ള ഒരു സ്വിച്ചസ് ആണ്. സ്റ്റാർട്ട് സ്റ്റോപ്പ് ബട്ടൺ കൊടുത്തിട്ടുണ്ട്. ഇതിപ്പോൾ മാനുവൽ വേരിയൻ്റ് ആണ്, അതിൻ്റെയാണ് ആ ഒരു ഗിയർ ലിവറാണ് കാണുന്നത്. അതൊക്കെ നല്ല രസമുണ്ട്, നല്ല ഭംഗിയായിട്ടാണ് കൊടുത്തേക്കുന്നത്. പിന്നെ നമുക്കിവിടെ രണ്ട് കപ്പ് ഹോൾഡേഴ്സ് കൊടുത്തിട്ടുണ്ട്. ഇവിടെ നടുക്കായിട്ട് നമുക്ക് മൊബൈലൊക്കെ ഹോൾഡ് ചെയ്യാനായിട്ടുള്ള ഒരു, അല്ലെങ്കിൽ നമ്മുടെ കീ ഫോബ് വേണമെങ്കിലും വെക്കാൻ പറ്റുന്ന ഒരു രീതിയിൽ ഇവിടെ ഒരു ചെറിയൊരു സ്റ്റോറേജ് കൊടുത്തിട്ടുണ്ട്. മാനുവൽ രീതിയിലാണ് പാർക്ക് ബ്രേക്ക് വന്നേക്കുന്നത്. നമുക്ക് ഇവിടെ ഒരു ആംറെസ്റ്റ് കൊടുത്തിട്ടുണ്ട്, അതിനകത്ത് നമുക്ക് സ്റ്റോറേജും കൊടുത്തിട്ടുണ്ട്. പിന്നെ ഈ രണ്ട് സീറ്റ്സും നമുക്ക് വെന്റിലേറ്റഡ് സീറ്റ്സ് ആണ് കൊടുത്തേക്കുന്നത്. ഇതിന് നമുക്ക് ഇലക്ട്രിക്കൽ ഇലക്ട്രിക്കലി നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റത്തില്ല, നോർമൽ രീതി മാനുവൽ രീതിയിൽ തന്നെയാണ് അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റുന്നത്. പക്ഷേ ഹൈറ്റ് അഡ്ജസ്റ്റബിൾ സീറ്റ്സ് ഒക്കെ കൊടുത്തിട്ടുണ്ട്. പിന്നെ സ്റ്റിയറിംഗിലേക്ക് വന്നാൽ ഡി കട്ട് ഫിനിഷിൽ തന്നെയാണ് സ്റ്റിയറിംഗ് കൊടുത്തേക്കുന്നത്, ലെതർ റാപ്ഡ് ആയിട്ടാണ് കൊടുത്തേക്കുന്നത്. റൈറ്റ് സൈഡിൽ നമുക്ക് ഓഡിയോ കൺട്രോൾസും മോഡ്സിൻ്റെ കൺട്രോൾസും ഒക്കെ കൊടുത്തിട്ടുണ്ട്. ലെഫ്റ്റ് സൈഡിൽ നമുക്ക് ഈ ക്ലസ്റ്ററിലെ കൺട്രോൾസും കാര്യങ്ങളുടെ സ്വിച്ചാണ് ഈ കൊടുത്തേക്കുന്നത്. കിയാന്ന് നല്ല ചെറിയ രീതിയിലൂടെ ലെറ്ററിങ് കൊടുത്തിട്ടുണ്ട്, നല്ല ഭംഗിയുണ്ട് അതൊക്കെ കാണാനായിട്ട്. റൈറ്റ് സൈഡിലൂടെ ട്രാക്ഷൻ്റെ ഓൺ ഓഫ് ബട്ടൺ കൊടുത്തിട്ടുണ്ട്, അത് അത് മാത്രമാണ് ഇവിടെ കൊടുത്തേക്കുന്നത്. ദേ വെന്റിലേറ്റഡ് സീറ്റ്സിൻ്റെ സ്വിച്ചാണ് ഈ കൊടുത്തേക്കുന്നത്. ബാക്കി മിറർ ഓട്ടോ ഫോൾഡ് ചെയ്യാനും ഇലക്ട്രിക്കൽ അഡ്ജസ്റ്റ്മെൻറ്റ്സും ഒക്കെ കൊടുത്തിട്ടുണ്ട്. പിന്നെ I R വിയും നമുക്ക് മാനുവലി അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റുന്ന രീതിയിലാണ് കൊടുത്തേക്കുന്നത്. സൺ ഗ്ലാസ് ഹോൾഡർ കൊടുത്തിട്ടുണ്ട്.
ഇവിടെ നമുക്ക് ആ ഒരു ലൈറ്റ്സ് ഒക്കെ കൊടുത്തിട്ടുണ്ട്. ഞാനിപ്പോൾ പറഞ്ഞ പോലെ ആ ഒരു ബാറ്ററി ഡിസ്കണക്ട് ചെയ്തിട്ടേക്കുന്നതുകൊണ്ടാണ് നമുക്കത് കാണാൻ പറ്റാത്തത്. മിറേഴ്സ് കൂടെ കൊടുത്തിട്ടുണ്ട്. പിന്നെ പ്രധാന അട്രാക്ഷൻ ഈ വേരിയൻറ്റിൽ നമുക്ക് സൺറൂഫ് വരുന്നുണ്ട്. എനിക്ക് തോന്നുന്നു ലോവർ ട്രിമ്മിന് തൊട്ട് സെക്കൻഡ് ട്രിം മുതൽ തന്നെ നമുക്ക് സൺറൂഫ് വരുന്നുണ്ട് വെഹിക്കിളിൽ. പിന്നെ ഗ്ലൗ ബോക്സിലേക്കൊക്കെ വന്നു കഴിഞ്ഞാൽ അത്യാവശ്യം നല്ല സ്റ്റോറേജ് ഏരിയ കിട്ടുന്നുണ്ട് അവിടെ. പിന്നെ ഈ ഒരു ഇതുണ്ട്, ഈ ഞാൻ നേരത്തെ പറഞ്ഞ ഒരു പേസ്റ്റൽ ഗ്രീൻ കളറ് അവിടെയും കൊടുത്തിട്ടുണ്ട്. ഇവിടെ ഒരു ക്യു ആർ കോഡിൽ ഈ ഒരു ഫിനിഷിൻ്റെ ഡീറ്റെയിൽസ് ആണ് അതിൽ കൊടുത്തേക്കുന്നത്. ഇതൊരു ഈ ഫിനിഷ് കൊടുത്തേക്കുന്നത് ഒരു റീസൈക്കിൾഡ് മെറ്റീരിയൽസ് ഉപയോഗിച്ചിട്ടുണ്ട്. ആ റീസൈക്കിൾഡ് മെറ്റീരിയൽസിൻ്റെ ഡീറ്റെയിൽസ് എന്തൊക്കെയാണ് അതിൽ യൂസ് ചെയ്തേക്കുന്നത് എന്നുള്ളതിൻ്റെ ആ ക്യു ആർ കോഡ് സ്കാൻ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാവും. പിന്നെ four speakers plus two tweeters ആണ് നമുക്ക് ഈ ഒരു വെഹിക്കിളിൻ്റെ നമ്മുടെ സ്പീക്കർ സിസ്റ്റം വരുന്നത്. ഇനി ഡോർ പോക്കറ്റ്സിലേക്ക് വന്നു കഴിഞ്ഞാൽ അവിടെ സ്പീക്കർ യൂണിറ്റ് കാണാം. ടു ലിറ്റർ ബോട്ടിലൊക്കെ വേണമെങ്കിലും വെക്കാൻ പറ്റുന്ന രീതിയിലുള്ള ഒരു സ്പേസ് അവിടെ കൊടുത്തിട്ടുണ്ട്. അംബ്രല ഹോൾഡർ അങ്ങനെയുള്ള എല്ലാം കൊടുത്തിട്ടുണ്ട്. ഡോറിൻ്റെ ഒരു മൊത്തത്തിലുള്ള ഒരു തീം എന്ന് പറയുന്നത് ആ ഒരു ബീജ് അല്ലെങ്കിൽ ഒരു ഓഫ് വൈറ്റ് ഫിനിഷും ഗ്രേ ഫിനിഷുമായിട്ടാണ് കൊടുത്തേക്കുന്നത്. ഇത്രയാണ് നമുക്ക് ഫ്രണ്ടിലെ വിശേഷങ്ങൾ പറയാനുള്ളത്. ഇനിയിപ്പോൾ നമുക്ക് ബാക്ക് സീറ്റിൽ എന്തൊക്കെ ഫീച്ചേഴ്സ് കൂടെ വരുന്നുണ്ടെന്ന് നമുക്ക് ചെക്ക് ചെയ്യാം. ഓക്കെ, യെസ്, നല്ല വിശാലമായിട്ട് നമുക്ക് ഇവിടെയും ഇരിക്കാം. അതുപോലെ തന്നെ നമ്മുടെ ഈ ചാനലിൽ തന്നെ ഇതിൻ്റെ ഫുൾ ഓപ്ഷൻ വേരിയൻ്റെ വീഡിയോ കിടപ്പുണ്ട്. ഞാൻ അതിൻ്റെ ലിങ്ക് നമ്മുടെ ഐ ബട്ടണിൽ കൊടുത്തേക്കാം. പിന്നെ ഇവിടുത്തെ ഡീറ്റെയിൽസിലേക്ക് വന്നു കഴിഞ്ഞാൽ നമുക്കിവിടെ രണ്ട് എ സി വെൻസ് ഒക്കെ ഇവിടെ കൊടുത്തിട്ടുണ്ട്. രണ്ട് ടൈപ്പ് സി പോർട്ട് കൊടുത്തിട്ടുണ്ട്. സ്റ്റോറേജ് ഏരിയ കൊടുത്തിട്ടുണ്ട്. സീറ്റിൽ രണ്ടിലും സീറ്റ് പോക്കറ്റ്സ് കൊടുത്തിട്ടുണ്ട്. ഇത് കൊള്ളാം, മൊബൈലൊക്കെ ഹോൾഡ് ചെയ്യാനായിട്ട് ഇവിടെയും ചെറിയൊരു സ്പേസ് കൊടുത്തിട്ടുണ്ട്. രണ്ട് കപ്പ് ഹോൾഡേഴ്സ് വിത്ത് ആംറെസ്റ്റ്, രണ്ട് ഹെഡ് റെസ്റ്റ് നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റുന്ന രീതിയിലാണ്. ദേ ഇത് കണ്ടില്ലേ, നല്ല രീതിയിൽ റിക്ലൈൻ ചെയ്തിടാം. ഇത് കുറച്ച് മുകളിലോട്ട് കയറ്റിയാണ് ഇട്ടേക്കുന്നത്, കണ്ടില്ലേ. ഇതാണ് വലിച്ചിട്ട് കഴിഞ്ഞാലുള്ള ഇത് കിട്ടുന്നത്. ഇത്രയും നമുക്ക് എക്സ്റ്റെൻഡ് ചെയ്യാം. നല്ല രീതിയിൽ വിശാലമായിട്ട് കിടന്ന് സുഖമായിട്ട് ഉറങ്ങിപ്പോകാം എന്നുള്ളതാണ് ഈ സീറ്റിൻ്റെ ഒരു പ്രത്യേകത. ഈ സീറ്റിൽ നമുക്ക് വെന്റിലേറ്റഡ് വരുന്നില്ല, വെന്റിലേഷൻ വരുന്നില്ല ഈ വേരിയൻറ്റിൽ. ഇതിന് തൊട്ട് മേളിലോട്ടുള്ള വേരിയൻറ്റിലൊക്കെ ഈ ബാക്കിലത്തെ ഇത് നമുക്ക് വെന്റിലേറ്റ് ചെയ്യാൻ പറ്റും. പിന്നെ അതുപോലെ തന്നെ ഇത് നമുക്ക് ഫ്രണ്ടിലോട്ട് ഇങ്ങനെ സ്ലൈഡ് ചെയ്യാനുള്ള ഓപ്ഷനും കൊടുത്തിട്ടുണ്ട്. ഇതുകൊണ്ട് തന്നെ ഇതിപ്പോൾ നമുക്ക് ഇത്രയും സ്പേസ് ഇവിടെ ആവശ്യമില്ലെന്നുണ്ടെങ്കിൽ നമുക്ക് ബൂട്ട് സ്പേസ് എക്സ്റ്റെൻഡ് ചെയ്യാൻ പറ്റും. ടോട്ടൽ ബൂട്ട് സ്പേസ് എന്ന് പറയുന്നത് നമുക്ക് മുന്നൂറ്റി തൊണ്ണൂറ് ലിറ്റർ ആണ് നമ്മൾ ഈ രീതിയിൽ ഇടുമ്പോൾ. പിന്നെ അത് നമ്മൾ സീറ്റ് കുറച്ചൊന്ന് അഡ്ജസ്റ്റ് ചെയ്ത് മാറ്റിയിടുവാണെങ്കിൽ അത് നാനൂറ്റി അറുപത്തി അഞ്ച് ലിറ്ററിലേക്ക് നമുക്ക് എക്സ്പാൻഡ് ചെയ്യാൻ പറ്റും. ആ രീതിയിലാണ്. അതായത് ഇപ്പോൾ ഇതിപ്പോൾ ഈ രീതിയിൽ നമ്മൾ ഫുള്ള് ആക്സസ് ചെയ്ത് ഈ രീതിയിൽ ഉപയോഗിക്കുകയാണെങ്കിൽ നമുക്ക് ഒരു മുന്നൂറ്റി തൊണ്ണൂറ് ലിറ്റർ അത്രയും തന്നെ നല്ല സ്പേസ് ആണ്. എങ്കിലും നമുക്ക് എക്സ്റ്റെൻഡ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ആ രീതിയിൽ നമുക്ക് എക്സ്റ്റെൻഡ് ചെയ്ത് ഉപയോഗിക്കാൻ പറ്റും. ഇവിടെയൊക്കെ രണ്ട് റീഡിങ് ലാംപ്സും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. ദേണ്ട ഇവിടെ സൺഷെയ്ഡ് കൊടുത്തിട്ടുണ്ട്. മാനുവലി ഉയർത്തി വെക്കാവുന്ന രീതിയിലുള്ള സൺഷെയ്ഡാണ് കൊടുത്തേക്കുന്നത്. പവർ വിൻഡോസ് കാര്യങ്ങളൊക്കെ ഉണ്ട് ആസ് യൂഷ്വൽ. അതൊക്കെ നമ്മളിപ്പോൾ പറയേണ്ട കാര്യമില്ല, കാരണം ഇപ്പോൾ സ്റ്റാൻഡേർഡ് ആയിട്ടുണ്ട് പവർ വിൻഡോസൊക്കെ. ഐസോഫിക്സ് ആങ്കറേജ് ഒക്കെ കൊടുത്തിട്ടുണ്ട്.
ഡോർ പോക്കറ്റ്സിലേക്ക് വന്നു കഴിഞ്ഞാൽ അവിടെയും സ്പീക്കർ യൂണിറ്റ് കാണാം. ബോട്ടിൽ ഹോൾഡേഴ്സ് കൊടുത്തിട്ടുണ്ട്. ഒരു ഡാർക്ക് ഗ്രേ ഫിനിഷും ലൈറ്റ് ഗ്രേ ഫിനിഷും ആയിട്ടുള്ള രീതിയിലാണ് കൊടുത്തേക്കുന്നത്. എനിക്ക് ചില ബീജായിട്ട് തോന്നി, അതുകൊണ്ടാണ് ഞാൻ ഫ്രണ്ടിൽ വെച്ച് ബീജായിട്ട് പറഞ്ഞത്. ഒരു ബീച്ച് ഫിനിഷ് പോലെ ഇവിടെയും കണ്ടോ ഒരു പേസ്റ്റൽ ഗ്രീൻ ഫിനിഷ് കൊടുത്തത്. എനിക്കിത് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. പിന്നെ ഈ ഒരു വെഹിക്കിളിൻ്റെ ഓൺ റോഡ് പ്രൈസ് എന്ന് പറയുന്നത് പതിനഞ്ച് ലക്ഷത്തി ഏഹ്, ഇരുപത് സംതിങ് ആ ഒരു റേഞ്ചാണ്. എക്സ് ഷോറൂം വന്നിട്ട് നമുക്കൊരു പന്ത്രണ്ടിനടുത്ത് ആണ് എക്സ് ഷോറൂം പ്രൈസ് വരുന്നത്. Kia Syros ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് eight point nine nine lakhs മുതൽ എക്സ് ഷോറൂം സ്റ്റാർട്ട് ആകുന്നുണ്ട്. ആ വേരിയൻറ്റ് നമുക്കൊരു ടെൻ ലാക്സ് സംതിങ്ങിന് നമുക്ക് ഓൺ റോഡ് ഇറക്കാനും പറ്റുന്നുണ്ട്. സിറോസിൻ്റെ എഞ്ചിൻ സ്പെക്കിലേക്കൊക്കെ വന്നു കഴിഞ്ഞാൽ നമുക്ക് രണ്ട് എഞ്ചിൻ ഓപ്ഷൻസ് ആണ് നമുക്ക് സിറോസ് വരുന്നത്. ഒന്ന് one litre turbo charge petrol എഞ്ചിനും വരുന്നുണ്ട്, പിന്നെ one point five litre diesel എഞ്ചിനും വരുന്നുണ്ട്. വൺ പോ one litre turbo charge petrol എഞ്ചിൻ്റെ ഒരു പവർ ഫിഗേഴ്സ് എന്ന് പറയുന്നത് നൂറ്റി ഇരുപത് പി എസ് പവറും നൂറ്റി എഴുപത്തിരണ്ട് എൻ എം ടോർക്കുമാണ് വെഹിക്കിൾ പ്രൊഡ്യൂസ് ചെയ്യുന്നത്. പിന്നെ നമുക്ക് ഏഹ്, നമ്മുടെ ഡീസലിൻ്റെ one point five litre diesel C R D എഞ്ചിനാണ് അതിൽ വരുന്നത്. അതിൻ്റെ ഒരു പവർ ഫിഗേഴ്സ് എന്ന് പറയുന്നത് നൂറ്റി പതിനാറ് പി എസ് പവറും ഇരുന്നൂറ്റി അമ്പത് എൻ എം ടോർക്കുമാണ് വെഹിക്കിൾ പ്രൊഡ്യൂസ് ചെയ്യുന്നത്. അപ്പോൾ അത്രയാണ് നമ്മുടെ ഈ വീഡിയോ. ഇഷ്ടപ്പെട്ടെങ്കിൽ ഉറപ്പായിട്ടും ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾക്ക് ഈ വെഹിക്കിൾ ഒന്ന് എക്സ്പീരിയൻസ് ചെയ്യണം അല്ലെങ്കിൽ ഒന്ന് ടെസ്റ്റ് ഡ്രൈവ് ഒക്കെ ചെയ്യണമെന്നുണ്ടെങ്കിൽ ഞാൻ നമ്മുടെ ഇഞ്ചോൺ കിയയുടെ കോൺടാക്ട് നമ്പർ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം. അപ്പോൾ thank you so much.